Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Seethi Sahib memorial higher secondary സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. അക്ഷരകൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയായ സുമേധയുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന ക്ലാസ് ശബ്ദ സന്ദേശത്തിലൂടെ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. PTA president K M Sadath അധ്യക്ഷനായി.
ഇപ്പോൾ പ്ലസ് വണ്ണൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കൂളിലൊക്കെ കോമേഴ്സ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ്, ഓരോ കുട്ടികൾക്കും അവരുടെ താല്പര്യങ്ങളുണ്ടാവും. പക്ഷെ ഇത് ചെയ്യുമ്പോൾ അവർ കൃത്യമായിട്ടത് ഈ ഓൺലൈൻ സെൻറ്ററിലൊക്കെ പോയി എത്ര മാർക്ക് ഉള്ള വിദ്യാർത്ഥികളാണെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ സഹായകരമാവുന്ന ക്ലാസ്സുകളായിരിക്കും ഇവിടെ ഇന്ന് നൽകുന്നത്. എന്തായാലും നമ്മുടെ മക്കൾക്ക് എല്ലാവിധ അഭിനന്ദനം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇതിന്റെ
OSA president Naushad Kaithavalappil Sumedha വിശദീകരണം നടത്തി.
അതിന്റെ വിഷമം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ വിഷമം നമുക്ക് മാറ്റണമെങ്കിൽ എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ പ്ലസ് ടുവിൽ നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് മികച്ച കുട്ടികളായിട്ട് മാറേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഹയർ സെക്കൻഡറിയുടെ റിസൾട്ടും ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒട്ടും മോശമല്ലാത്ത ഒരു റിസൾട്ട്, സംസ്ഥാന തലത്തിൽ അതിനെ പരിശോധിക്കപ്പെടുമ്പോൾ ഒട്ടും മോശമല്ലാത്ത ഒരു റിസൾട്ട് നമ്മുടെ സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹ്യൂമാനിറ്റീസിലും അതുപോലെ തന്നെ കൊമേഴ്സിലും നല്ല രീതിയിൽ തന്നെ അതിന്റെ പഠനം പൂർത്തീകരിച്ചുകൊണ്ട് അവിടുത്തെ അധ്യാപകർ, ഹൈസ്കൂളിലെ അധ്യാപകർ നടത്തിയ പ്രവർത്തനത്തെ പോലെ തന്നെ വളരെ വളരെ കഠിനമായ പ്രയത്നം നടത്തിക്കൊണ്ടാണ് മികച്ചൊരു റിസൾട്ട്, സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കാവുന്ന തരത്തിലേക്കുള്ളൊരു മികച്ച റിസൾട്ട് നമ്മുടെ സ്കൂളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഈ രണ്ട് സ്കൂളിലെയും അധ്യാപകരെയും അതുപോലെ PTA, മറ്റ് ആളുകളെല്ലാവരെയും സുമേധയ്ക്ക് വേണ്ടി വളരെ സന്തോഷപൂർവ്വം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ പി കെ അസീം, നജ്മൽ ഷക്കീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, വാർഡ് മെമ്പർ പ്രസീന റാഫി, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, headmistress K Sabeena teacher എന്നിവർ സംസാരിച്ചു. Doctor P K Faseela, P S Hafeeda, Tinkle K Sunny എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ടി വി സെമീന ടീച്ചർ സ്വാഗതവും ഫൗസിയ ടീച്ചർ നന്ദിയും പറഞ്ഞു.